ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു കളി കളിക്കാൻ പോവുകയാണ്. സാമിൻ്റെ ഒരു 3 ഗോലി ഉണ്ട് കേട്ടോ. ഗോലി ഓർക്കുന്നുണ്ടോ? ഉണ്ടെന്ന് കാണിച്ചു.
ചെറുതാ.
ദേ ഇത് നമ്മുടെ പണ്ടത്തെ പട്ടെന്ന് നമ്മൾ പണ്ട് പറയില്ലേ, ആ സാധനം. അപ്പോൾ അതിന് ദേ ഇവിടെ കുപ്പി വെച്ചിട്ടുണ്ട്. ഈ കുപ്പിയിലേക്ക് ഈ ഗോലി ഓരോന്നും കൊള്ളിക്കണം. അപ്പോൾ എത്ര മാർക്ക് സാമിന് കിട്ടും നോക്കാം. പോയി. അങ്ങോട്ടാ പോന്നെ, അങ്ങോട്ടാ വിളിക്ക്. അയ്യോ, ഇനി എൻ്റെ ടേണാണ്. ഞാനാണ് സാമിന് കളിക്കൂട്ടുകാരി. സാമ ഒരെണ്ണം പോലും കൊള്ളിച്ചില്ല, സീറോ അല്ലേ മാർക്ക്?
ഉം.
ദേ 2 1 2.
ഇല്ല.
കൊള്ളിച്ചു, മാർക്കില്ല.
ഏ, ആ, മറക്കണം.
അപ്പൊ എനിക്കൊരു മാർക്ക് കിട്ടിയേ, എനിക്കൊരു മാർക്ക്.
ആ, ഒരു മാർക്ക്. ഉം.
ഓ, എനിക്കൊരു മാർക്ക് കേട്ടോ.
ഉം.
അപ്പൊ ഗായ്സ്, എനിക്ക് ഏടെ ഒരു മാർക്ക് കിട്ടി. ഇനി അടുത്ത സാമിൻ്റെ ടേൺ. നേരെ ഇരിക്കും, നേരെ നേരെ ഇരുന്നാലേ കിട്ടുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ. അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. ഞാൻ അങ്ങ് മാറി നിൽക്കാം. ആ, നേരെ ഇരിക്കും, നേരെ ഇരിക്കും. അതെന്നാ അത് ഒരെണ്ണം വേറെ ഉണ്ടോ? അപ്പോൾ 1 1 സാമിന് ഒരെണ്ണം, എനിക്ക് 1, ഒരേ മാർക്ക് ചെയ്ത് എടുത്തുണ്ടോ? തപ്പാൻ പോയിട്ടുണ്ട്. എവിടേക്കാ പോയേ? ഒരെണ്ണം അങ്ങോട്ടല്ലേ പോയേ? ആ കസേരയുടെ അടിയിൽ അങ്ങോട്ടാ പോയേ. അപ്പോൾ ഒരെണ്ണം കാണാതെ പോയി. നോക്കട്ടെ, ഒരു കോരി കാണാതെ പോയി. നോക്കട്ടെ. ആ, എന്നാ ഒന്നൂടെ നേരെ നേരെ ഇരിക്കണേ.
ഒരെണ്ണം മാത്രം മതി.
കൈ വേദന എടുത്തോ?
അപ്പൊ ഗൈസ്, ഇനി എൻ്റെ അമ്മയുടെ ടേണാണ് ഗൈസ്.
ഇങ്ങനെ നേരെ ഇരിക്കണേ. ആ, ഓരോന്നോരോന്ന് എടുക്കാമോ? ആ. നേരെ വെച്ചോ. രണ്ട് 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 രണ്ട്. അതിനെ ഞാൻ തോപ്പിക്കും.
അപ്പൊ ഗൈസ്, എൻ്റെ അമ്മ അടുത്ത വീടുവാണ്.
മറിക്ക്.
ഏയ് സോറി.
ഓ, അപ്പൊ എനിക്ക് മൊത്തം 3 പോയിന്റ് ആയേ. ഇനി അടുത്ത സാമിന്റെ.
അപ്പോൾ ഗൈസ്, എല്ലാവരുടെയും ഞങ്ങളുടെ ഗോലി കളി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഞങ്ങള് വീണ്ടും കളിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ചാനൽ ആരും കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ കാണുക. Okay, bye.